രാജൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഇങ്ങോട്ട് വരുമ്പോൾ ഏറെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ചിരട്ടയിലാണോ ഉണ്ടാക്കുന്നത്?
അതെ, ചിരട്ടയാണ്.
ആണല്ലേ? അത് ഒത്തിരി കാലങ്ങളായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടോ?
ആ, ഏതാണ്ട് ഒരു 10 വർഷമായിട്ട്.
ആണല്ലേ? ആ. എന്തൊക്കെ രൂപങ്ങളാണ് അപ്പം നിലവിലിപ്പോൾ ചിരട്ടയിൽ ചെയ്യുന്നത്?
ഇപ്പം ചെയ്യുന്നത് താമര, കിളികൾ, ബ്ലോവ്, ശിവലിംഗം,
ആ. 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 ആ.
പേന സ്റ്റാൻഡ്, വാഴ.
ആ, ഇത് വാഴയാണല്ലേ?
ആ,
ഇതൊക്കെ എത്ര നാൾ കൊണ്ടാണ് നിലവിൽ ചെയ്തേക്കുന്നത്?
വാഴ അതൊരാഴ്ച പിടിക്കും.
ഒരാഴ്ച പിടിക്കും അല്ലേ? ഇതെങ്ങനെയാണ് ശരിക്കും ഇതെല്ലാം കട്ട് ചെയ്തെടുക്കണേ എങ്ങനെയാണ്?
സാൻഡറൊക്കെ ഉണ്ട്.
ആ, അല്ല, ഇപ്പം നമ്മളിപ്പോൾ ഒരു ചിരട്ട കണ്ടാലേ ഇത് ഈ രൂപത്തിലേക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യണം അതിന്?
അത് നമ്മളെല്ലാം പീസാക്കി ഇട്ടിട്ട് പയ്യിരുന്ന് എല്ലാം സാൻഡർ പിടിച്ച്, ആദ്യം സാൻഡർ പിടിച്ച് എല്ലാം ചിരട്ടയുടെ ചകരെല്ലാം കളഞ്ഞ് നമ്മൾ അത് വൃത്തിയാക്കി എടുത്തിട്ട് കട്ട് ചെയ്യുക.
ആ. ആ.
കട്ട് ചെയ്തിട്ട് ഷോൺ ചെയ്യുക എല്ലാം ഓരോന്നും.
ആ. ആ.
ആ
ആ. ഇതൊക്കെ ശരിക്കും ഇതൊക്കെ ഇതുപോലെയൊക്കെ വളച്ചൊക്കെ എടുക്കാൻ ചെറിയ ചെറിയ പീസുകൾ എടുക്കാൻ ഒരുപാട് പരിശ്രമം വേണം അല്ലേ?
ആ വേണം.
എത്ര നാൾ കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ വാഴക്കൊലയും കാര്യങ്ങളും റെഡിയാക്കിയത്?
ഇതിപ്പം നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ പിടിക്കും.
പിടിക്കും അല്ലേ? ആ, ശരിക്കും എല്ലാ ചിരട്ടകളും നമുക്ക് ഇതുപോലെ രൂപത്തിലേക്ക് ആക്കി എടുക്കാൻ പറ്റുമോ? അതോ പ്രത്യേക ചിരട്ടകൾ കണ്ടെത്തണോ?
പ്രത്യേകം പ്രത്യേകം വേണം ചിരട്ട. ഇതിനൊക്കെ നീളമുള്ള ചിരട്ട, മുഴുവൻ ചിരട്ട വേണം.
ആ, അതെ അല്ലേ?
ആ
ആ, എല്ലാ ചിരട്ടകളും ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ആ ആ, എല്ലാ ചിരട്ടയും ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റത്തില്ലല്ലേ? ആ, അതിലെന്താ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്? എന്നാ ചിരട്ടകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നതാ?
ചിരട്ടകൾ തന്നെ കണ്ണം ചിരട്ട കൊള്ളില്ല, മൂട്ടിരട്ട മാത്രം.
ആ. ആ. ആ.
പിന്നെ മുഴുവനെയുള്ള ചിരട്ടകൾ, ഇതെല്ലാം മുഴുവനേ ഉള്ളതാണ്.
ആ. ചിരട്ടകളാണല്ലേ? ആ ആ. ഇതൊക്കെ എവിടെ പോയി പഠിച്ചു?
ഞാൻ സ്വന്തമായിട്ടാണ്.
സ്വന്തമായിട്ടാണുള്ളതാണല്ലേ?
ആ ആ ആ, സ്വർണ്ണപ്പണിക്കാരനല്ലേ.
ഒരിടത്തും പോയി പഠിച്ചിട്ടില്ല. ആ, നേരെ സ്വർണ്ണപ്പണിക്കാരനാണല്ലോ അല്ലേ? ആ ആ ആ. ആ, സ്വർണ്ണപ്പണി നിർത്തിയതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്തത്.
അതെ.
ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ വർക്ക്ഷോപ്പാണല്ലേ ഇത്?
ആ
ആ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തവികളൊക്കെ ഇരിപ്പുണ്ടല്ലേ?
ആ,
ഇതെല്ലാം ചെയ്ത് കൊടുക്കണല്ലേ? തവികളൊക്കെ ആവശ്യപ്പെട്ട ആൾക്കാർ വരുന്നുണ്ടോ?
തവി കുരിശുണ്ടാക്കും.
ആ, അത്
കുരിശുണ്ടാക്കാനുള്ള ഇത്
കുരിശാണല്ലേ? കുരിശുണ്ടാക്കാനുള്ള സാധനങ്ങളാണല്ലേ?
കുരിശാണ്.
ആ ഹാ ഹാ ഹാ.
അതായത് കുരിശ് ഇതിലേക്ക് വരും,
ഓ, അതിലേക്ക് പിടിപ്പിക്കാനുള്ളതാണല്ലേ?
ഇങ്ങനെ
ആ ഹാ ഹാ.
വരും,
ആ ഹാ. അങ്ങനെ ചെയ്യുന്നതാണ്.
കുരിശായിട്ട് വരും.
ആ ഹാ ഹാ.
അതൊക്കെ കൊടുക്കുന്നുണ്ട്. പല സ്ഥലത്തും പല സാധനങ്ങളുണ്ട്. തെങ്ങുണ്ട്, തെങ്ങൊക്കെ പണിയും. തെങ്ങിൻ്റെ ഒന്നും കോപ്പി എടുത്ത് വെച്ചിട്ടില്ല.
ഇപ്പം എത്ര നാളുകളായി ഇപ്പം ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
അതല്ലേ ഒരു 10 വർഷത്തിന് മുകളിലായി.
മുകളിലായി അല്ലേ? ആ ഹാ.
15 വർഷമായി.
അതെ അല്ലേ? എന്തായാലും നമുക്കൊരു മാനസിക ഉല്ലാസവും കൂടിയാണല്ലോ അല്ലേ? എന്തായാലും സന്തോഷം. ഞാൻ ഈ വഴിക്കൂടെ പോയപ്പോഴാണ് ചേട്ടൻ ഇത് പണിതുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് കയറിയതാണ്.
ആ
എന്തായാലും ചേട്ടൻ്റെ നമ്പർ എന്തായാലും നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.
ആ ആ.
ആവശ്യക്കാർക്ക് വിളിക്കാവുന്നതാണ്. എന്തായാലും വളരെ സന്തോഷം.